ഹായ് ഫ്രണ്ട്സ്, സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള 500 രൂപ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടവും ടോപ്പും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട ഇതുപോലെയുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഓൾ ഓവർ ഇതുപോലെ സീക്വൻസ് വർക്ക്, ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു കളർ വേരിയേഷനാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് ആഷ് കളറാണ്. നല്ല രീതിയിലുള്ള ഫ്ലവറും എല്ലാം കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. 500 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള 500 രൂപ റേറ്റിൽ തന്നെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. Offer റേറ്റാണ് 500 രൂപ കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സാൻഡൂൺ ബോട്ടം വരുന്നു. മുമ്പേ കാണിച്ചതുപോലെ തന്നെയുള്ളൊരു ത്രെഡ് വർക്ക് വരുന്ന സെയിം മെറ്റീരിയലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, ഇതാണ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡ്. വേണ്ടവരെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബത്തിക് ഡിസൈൻ വരുന്ന ചുരിദാർ സെറ്റാണ്. ഇത് ഇതിൻ്റെ ബോട്ടമാണ്. ബോട്ടം പാർട്ടിൽ ഇതുപോലൊരു ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനും ബോട്ടത്തിൻ്റെ അടിഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇഷ്ടമുള്ള മോഡൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ കൂടുതലും സ്യൂട്ടാവുന്നത് സിഗരറ്റ് ബോട്ടം അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ബോട്ടം അങ്ങനെയൊക്കെയുള്ള മോഡലുകളൊക്കെ ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ വെച്ച് സ്യൂട്ടാവുന്നത്. അതിൻ്റെ ടോപ്പ് മെറ്റീരിയലാണിത്. ഇത് ഞാനൊരു സാമ്പിൾ കാണിച്ചതാണ്. നമ്മളിത് സെയിലായി പോയ ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾക്ക് മെറ്റീരിയൽ വന്നപ്പോൾ തന്നെ നല്ല രീതിക്ക് സെയിലായിട്ടുള്ളൊരു ഐറ്റമാണ്. അതിൻ്റെ മറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്. അതിൻ്റെ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഡബിൾ ഷെയ്ഡിൽ, അതായത് ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നു. എൻ്റെ നമ്മളിതുപോലെ നല്ല രീതിയിൽ കെട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 800 രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മുടെ സ്റ്റോക്കുള്ള ഐറ്റംസ് ഇതിൻ്റെ രണ്ട് കളർ ചാർട്ട് മാത്രമേ നമ്മളുടെ അവൈലബിൾ ഉള്ളൂ. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ സോൾഡ് ഔട്ടായിട്ടുള്ള ഒരു സ്റ്റോക്കായിരുന്നു ഇത്. നമുക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ് ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇത് അതിൻ്റെ ബോട്ടം വരുന്നു, കണ്ടോ, ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതുപോലെ ഡബിൾ ഷെയ്ഡ്, ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കളർ മിക്സ് ചെയ്ത് വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 800 രൂപ. നെക്സ്റ്റ് വരുന്നത് 850 രൂപ റേഞ്ചിൽ വരുന്ന churidar മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സിൽക്കാണ് അതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും സെയിം ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടയിൽ ഓൾ ഓവറായിട്ട് ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ നല്ലപോലെ ഇതുപോലെ കെട്ടി നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വെയറായിട്ടും അല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും ചീത്തയായി പോകുന്ന മെറ്റീരിയലല്ല. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് 850 രൂപ. അതിന് തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ ബ്ലാക്ക് കളറ് ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു മെറ്റീരിയലാണ്. സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ മെറ്റീരിയൽ. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഒരു മെറൂൺ ഷെയ്ഡുള്ള ദുപ്പട്ടയും ബോട്ടവും ദുപ്പട്ടയും പ്ലെയിനായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലാണ്. എൻഡൊക്കെ നല്ലപോലെ കെട്ടി ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ദുപ്പട്ട. നമുക്ക് അത്യാവശ്യം ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. 2 പീസ് എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ thank you for watching.